ശബരിമല വിമാനത്താവളത്തിന്റെ വിശദ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കാൻ ഫ്രഞ്ച് സംരംഭമായ അസിസ്റ്റം സ്റ്റൂപ്പിനെ K S I D C ചുമതലപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതു മുതൽ മുടങ്ങിയിരുന്ന നടപടികൾക്കാണ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതോടെ ജീവൻ വെച്ചത്. ശബരിമല വിമാനത്താവളത്തിന്റെ സാങ്കേതിക സാമ്പത്തിക സാധ്യതാ report, techno economic feasibility report രാജ്യാന്തര കൺസൾട്ടന്റുകളായ ലൂയിബ്ഗർ ടൂ തൗസൻഡ് ട്വന്റി ടു ജൂണിൽ തന്നെ നൽകിയിരുന്നു. അതിനുശേഷം കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ സൈറ്റ് ക്ലിയറൻസും പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതിയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സുരക്ഷാ അനുമതിയും ലഭിച്ചു. പരിസ്ഥിതി അനുമതിയാണ് ഇനി ലഭിക്കേണ്ടത്. സെന്റർ ഫോർ മാനേജ്മെന്റ് സ്റ്റഡീസ് നിയോഗിച്ച വിദഗ്ധ സമിതി സാമൂഹികാഘാത പഠനവും നടത്തി. ആദ്യ മൂന്ന് അനുമതികളും ലഭിച്ചാൽ വിശദ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കാം. വ്യോമയാന മന്ത്രാലയത്തിന്റെ തത്വത്തിലുള്ള അംഗീകാരം കൂടി ലഭിച്ചാൽ മാത്രമേ നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ കഴിയൂ. അതിനായി അപേക്ഷിക്കേണ്ടത് ഡി പി ആർ ഉൾപ്പെടെയാണ്. ഡി പി ആറിന് ടെൻഡർ ക്ഷണിക്കുകയും സ്റ്റൂപ്പ് കൺസൾട്ടൻസ് മുന്നിലെത്തുകയും ചെയ്തിരുന്നു. അതിനിടെ സ്റ്റൂപ്പിനെ ഫ്രഞ്ച് കൺസൾട്ടന്റായി അസിസ്റ്റം ഏറ്റെടുത്തു. ഇനി അസിസ്റ്റം സ്റ്റൂപ്പ് എന്ന ഫ്രഞ്ച് സംരംഭമായിരിക്കും ടി പി ആർ തയ്യാറാക്കുക. ആറു മാസത്തിനകം സമർപ്പിക്കണം. ജി എസ് ടി ഉൾപ്പെടെ നാല് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയാണ് ചെലവ്. വ്യോമയാന മന്ത്രാലയത്തിന്റെ സൈറ്റ് ക്ലിയറൻസിന് രണ്ട് വർഷത്തേക്കാണ് കാലാവധി. സൈറ്റ് ക്ലിയറൻസ് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നിനായതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിനകം ഡി പി ആർ ഉൾപ്പെടെ അപേക്ഷിച്ച് തത്വത്തിൽ അംഗീകാരം നേടിയെടുക്കേണ്ടതുണ്ട്. ഇനി പത്ത് മാസം മാത്രം. ഇല്ലെങ്കിൽ ഇതുവരെ കിട്ടിയ അനുമതികളെല്ലാം ലാപ്സാകും.